1, 2, 3, 4, 5, 6, 7, 8. എട്ടും താഴത്തൊന്നും 9 chakka. മോനാ, ഏ മോനാ, ഇവിടെ ആരുമില്ലേ?
ഓ.
മോനാ.
വരുന്നേ. ഓ വിചാരി രമേശേട്ടനാ, കുറേ ആളെ കണ്ടിട്ട്.
നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് കോഴിക്കോടാണ് താമസം.
ആ. ഉം.
അച്ഛൻ മരിച്ച പിന്നെ നമ്മളെ മക്കളാരും ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല.
ഉം.
വീടെല്ലാം ഒന്ന് വൃത്തിയാക്കിയിടണം.
ആ.
chakka ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. എനക്കും മക്കൾക്കും chakka എന്ന് പറഞ്ഞാൽ ജീവനാണ്.
അതെന്താ കോഴിക്കോടൊന്നും chakka കിട്ടൂലേ രമേശേട്ടാ?
കോഴിക്കോട് chakka കിട്ടുപ്പാ, പക്ഷെ നമ്മളെ chakka നമ്മളെ chakka തന്നെയല്ലേ.
ഉം.
അച്ഛൻ അങ്ങനെ ഷഡ്ഡി എടുത്ത്.
ആ, ഇതാര് അജേഷാ? നീ അങ്ങ് വലിയ ആളായി പോയല്ലോടോ.
ആ രമേശേട്ടാ.
ഏണിയുണ്ട് അജേഷ ഇവിടെ?
ആ ഈടൊരു ഏണി.
നമുക്കാ ചക്കയെല്ലാം ഒന്ന് പറിക്കാല.
അല്ല, ഈടുത്തെ ഏണി ചെറുതാണ്.
സാരമില്ല, അതിങ്ങെടുത്തോ.
രമേശേട്ടാ, ഏണി വെച്ചാൽ കിട്ടൂല, അത് ഭയങ്കര ഉയരാന്ന്.
നമുക്ക് ശ്രമിച്ചു നോക്കപ്പാ, അതിങ്ങെടുത്തോ.
എടാ, ഏണി എനിക്ക് പൊന്തൂല, ഞാൻ എടുത്തിട്ട് വരാം.
ആ എന്നാ നിങ്ങൾ പോയി എടുത്തിട്ടോ.
ഏണിയൊന്നും കൊടുത്തൊക്കല്ലേ, chakka നമ്മക്കന്നെ തികയുന്നില്ല ഇപ്പൊ.
ബാക്കിയെല്ലാം അവൻ ചക്കയെല്ലാം കൊടുക്കുന്നു.
രമേശേട്ടാ നേരത്തെ ഒന്നാ chakka ഏതെല്ലാം അതെല്ലാം വീണ് പോന്ന് പറിച്ചോണ്ട് പോയിക്കൊറാ.
കുറച്ച് നേരമായി.
ആ ശരി തന്നെ.
രമേശേട്ടാ ഞാൻ ഒരു ഗ്ലാസ് ചായ വെക്കട്ടെ എന്നാല്.
ഇപ്പം വെക്കണ്ടപ്പാ.
എനക്ക് അടുക്കളയിൽ പണിയുണ്ട്, എന്നാലും ആയിക്കോട്ടെ ഒരു ഗ്ലാസ് വെക്കാം.
ആ, ഇപ്പം വേണ്ട, chakka പറിക്കട്ടെ.
അങ്ങനെ ഈ ഏണി എടുത്തിട്ട് അവൻ chakka പറിക്കണ്ട. എടാ രാജേഷേ, നീ ഇന്നലെ ഏണി അമ്മമ്മേടെ വീട്ടിൽ കുരുമുളക് പറിക്കാൻ കൊടുത്തിനാ? ആടെ കാണുന്നില്ലല്ലോ.
ഓ അത് ഓർമ്മയില്ല രമേശേട്ടാ. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു കൊക്ക എടുത്തിട്ട് വരാം.
കൊക്കെങ്കിലും കൊക്ക, നീ അതിങ്ങെടുത്തോ.
എടാ, അതിനെ കൊണ്ട് പറിക്കാനെത്തുവാ?
അവരെ പിള്ളേർ ആഗ്രഹമല്ലേ chakka കഴിക്കണം എന്നുള്ളത്, ഒന്ന് ശ്രമിച്ചു നോക്കാം.
നല്ല ചെക്കൻ, ഇങ്ങനെ ആയിരിക്കണം മക്കളായാൽ.
ഞാൻ അന്നേരേ പറഞ്ഞിട്ട് അതിനെ കൊണ്ടാവൂലെന്ന്.
ആ വീട്ടിലുണ്ടാവുക?
ആ വീട്ടിൽ അവർ കൊട്ടിയൂരി പോയി.
ഓ, കൊട്ടിയൂര്. എന്നാ ശരി, ഞാൻ പോവാ.
എന്നാ ശരി രമേശേട്ടാ.
രമേശേട്ടാ ഇങ്ങ പോലെ ആടേക്ക്. രമേശേട്ടാ, ഇത് ഇന്നലെ ഇവിടെ വെച്ച ചക്കയാണ്, അത് പിള്ളേർക്ക് കൊടുത്തേ.
മോനാ, നിന്നെ പോലെയുള്ള ആൾക്കാരെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം.
ഓ, അയാൾ പോയി. രണ്ടാളും കൂടി ചക്കയെല്ലാം പറിച്ചിട്ടോ. അതെല്ലാം പറിച്ച് തായാലിട്ടോ. ഇനി വെച്ചക്കണ്ട ദാദാ.
എടാ എല്ലാം പറിച്ചിട്ടേ, കരിമ്പും തോട്ടത്തിൽ ആന കയറിയ മാതിരി എല്ലാം പറിച്ച് നമുക്ക് താഴെ പറക്കി തിന്നാം.
അത് പറിച്ചടോ, അപ്പുറത്തെ അടിക്ക്. ആ പഴുത്തതും എല്ലാം പറിച്ചിട്ടോ. മോനേട്ടാ, രമേശേട്ടൻ വരുന്ന, രണ്ടാളും ഓടിക്കോ.
അജേഷേ, രമേശേട്ടൻ വരുന്നുണ്ട്, കീഞ്ഞ് പാഞ്ഞോ.
എന്നാ ഒരൊച്ചയായിട്ട്
ഒച്ച ഇന്ന് നമ്മയൊന്നും കേട്ടിട്ടാ.
ഒച്ചയാ? എന്തൊച്ചാ? നമ്മയൊന്നും കേട്ടില്ല.
കൊടുത്തു അച്ഛനും മോനും, അച്ഛനും മോനും കൊടുത്തൂന്ന്, അച്ഛനും മോനും കൊടുത്തൂന്ന്.
ഇതാ നിന്റെ ഇന്നലത്തെ chakka വെച്ചത്. മക്കൾക്ക് നല്ലോണം തിന്നാൻ കൊടുക്ക്.